അയാൾ എന്നോട് സംസാരിച്ചു തുടങ്ങി, സഖാഫി, നിങ്ങൾക്കറിയാലോ, എനിക്ക് ആദ്യത്തെ മകൾ പിറന്നു, കുഞ്ഞ്. അതോടെ ആ കുഞ്ഞിൻ്റെ അമ്മ മരിച്ചുപോയി. നിങ്ങൾക്കറിയാലോ, ആ പെണ്ണിൻ്റെ മരണവും കുഞ്ഞിൻ്റെ മാറാത്ത രോഗവും ഞാൻ വല്ലാതെ വിഷമിച്ചു. ദിവസങ്ങൾ മാത്രം പ്രായമുള്ള കൈക്കുഞ്ഞ്, ഡോക്ടർമാരെന്തു ചെയ്യും? ആരോടാണ് പരാതി പറയേണ്ടത്? ഞാൻ എങ്ങോട്ടാണ് ചെല്ലേണ്ടത്? ഞാനിങ്ങനെ വെപ്രാളപ്പെട്ടപ്പോൾ സി എം വലിയുല്ലാഹി മഹാനവർകളെ എന്നോട് പറഞ്ഞു തന്നു ചിലര്. ഞാൻ പോയി. ഞാൻ അവിടെ ചെന്ന് സങ്കടം കൊണ്ട് കണ്ണു നനഞ്ഞ് വാക്കുകൾ തൊണ്ടയിൽ തടഞ്ഞ് മഹാനവർകൾ പറഞ്ഞു, പേടിക്കണ്ട, അവൾക്ക് കുഴപ്പമൊന്നും വരില്ല, ഓള് വലിയ നല്ല മോളാവും. ആ മോളെ കെട്ടിച്ചു കൊടുക്കാൻ വളരെ വലിയ സ്വാലിഹായ ഒരു മഹാൻ ഇങ്ങോട്ട് വന്നുകൊള്ളും. ഇനി എന്താ എനിക്ക് വേണ്ടത്? നമുക്ക് കിട്ടിയ കിട്ടൽ എത്ര വലിയ അനുഗ്രഹമാണ്. ഈ വാക്കുകൾ അങ്ങനെ അങ്ങ് പുലരുമെങ്കിൽ ആനന്ദലബ്ധിക്കിനി എന്തു വേണം? പുലരുമല്ലോ. അതല്ലേ ആയിരക്കണക്കിന് ആളുകളുടെ അനുഭവം. മഹാനായ സി എം വലിയുല്ലാഹി നമ്മൾ ചോദിച്ചതിൻ്റെ എത്ര ഇരട്ടിയാണ് നമുക്ക് തന്നത്. നമ്മൾ സന്തോഷത്തോടെ തിരിച്ചു പോന്നു. ഭാര്യയുടെ അനുജത്തി എനിക്ക് പുതിയ ഭാര്യയായി എത്തി. മക്കളുണ്ടായി. അവർക്കിടയിൽ മൂത്ത മോള് വലിയ മോളായി. ആ മകൾക്ക് ചളിക്കോട് നിന്നൊരു വിവാഹം വന്നു. എല്ലാം ഒക്കും, ഞാനങ്ങ് സമ്മതിച്ചു. നിക്കാഹ്, സ്ഥലം, സമയം ഒക്കെ തീരുമാനിച്ചു. അപ്പോഴും എൻ്റെ മനസ്സിലുണ്ട് പണ്ട് മുസ്ലിയാർ ഉസ്താദ് ശൈഖുന മൂപ്പര് പറഞ്ഞ വാക്കുകൾ. വളരെ വലിയ സ്വാലിഹായ ഒരു മഹാൻ ഇവളെ കെട്ടിച്ചു കൊടുക്കാൻ ഇങ്ങോട്ട് വരും. അങ്ങനെ ആരാണ് ഉള്ളത്? എവിടെയാ ഉള്ളത്? ആരോടാ ചോദിക്കുക? ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഞാനിങ്ങനെ ആലോചിക്കാണ്. ഉത്തരം എവിടെ നിന്നും കിട്ടുന്നില്ല. ഞാൻ എന്തെങ്കിലും ചെയ്യണോ? എൻ്റെ മോൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം നഷ്ടപ്പെടൂലേ നമ്മൾ ചെയ്യേണ്ടത് ചെയ്താ ചെയ്തില്ലെങ്കിൽ? അതുകൊണ്ട് ഞാനിങ്ങനെ ആലോചിച്ച്, ആരാണ് റബ്ബേ എൻ്റെ മോളെ കെട്ടിച്ചു കൊടുക്കാൻ പണ്ട് ശൈഖുന പറഞ്ഞ ആ സാലിഹായ ആള്? എനിക്കൊരു ഉത്തരവും കിട്ടിയില്ല. ഒടുവിൽ ഞാനിങ്ങനെ എൻ്റെ ഒരു തീരുമാനമെടുത്തു. ഇപ്പരിസരത്ത് നമ്മളെ പന്നൂര്, കൊടുവള്ളി, പൂനൂര്, ഈ പരിസരത്ത് ഏറ്റവും വലിയ ആളാരാ? എ പി ഉസ്താദ്.
പക്ഷേ ഉസ്താദിനെ എങ്ങനെ സമീപിക്കും? മോളെ നിക്കാഹ് ഞാൻ ഫിക്സ് ചെയ്തല്ലോ, സ്ഥലവും സമയവും ഒക്കെ. ഇനി ഉസ്താദിനടുക്കൽ പോയി പറയാൻ പറ്റുമോ പറ്റൂലേ? എനിക്ക് എൻ്റെ ഉത്തരവാദിത്തം നിർവഹിക്കണ്ടേ? സി ഫൈസി ഉസ്താദിനെ പോയി കണ്ടു. മറ്റേ കഥയൊന്നും പറഞ്ഞില്ല. ഉമ്മല്ലാത്തൊരു മോളാണ് അത് പറഞ്ഞു. അപ്പോ ഓളയും എൻ്റെ ഒരു പൂതിയാണ് എന്ന് പറഞ്ഞു. ഉസ്താദിനൊന്ന് കിട്ടുമോ? സി ഉസ്താദ് പറഞ്ഞു, എ പി ഉസ്താദ് ഇപ്പൊ വീട്ടിലുണ്ട്, നിങ്ങൾ പോയോ. ഒരാളെയും കൂടെ അയച്ചു തന്നു. എ പി ഉസ്താദിന്റെ വീട്ടിൽ ചെന്നപ്പോ പത്ത് മുപ്പത് ആളുണ്ട്, പല ആളുകളും. നമുക്കെന്തോ ഒരു പരിഗണന കിട്ടിയ പോലെ തോന്നി. എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉമ്മല്ലാത്തൊരു മോള്, എന്റെ വലിയ മോളാ, അവളെ കെട്ടിച്ചു കൊടുക്കണം. അതിനിപ്പോ നല്ലൊരു പുതിയാപ്പിള വന്നപ്പോ നമ്മളൊക്കെ തീരുമാനിക്കും ചെയ്തു. അത് നിർത്തിക്കടക്കാൻ ഉസ്താദ് വന്നാൽ അതൊരു വലിയ പൂതിയാണ്. ഉസ്താദ് പറഞ്ഞു, ഞങ്ങൾക്ക് ഒഴിവുണ്ടെങ്കിൽ വരാലോ. ഡയറി എടുത്തു. ഉസ്താദും ഉസ്താദിന്റെ ഖാദിമും കൂടി അതിൽ മുങ്ങിത്തപ്പി. എന്നിട്ട് പറഞ്ഞു, മോനെ, ഒരു നിലക്കും അന്ന് വരാൻ പറ്റില്ല, പ്രധാനപ്പെട്ട അതിഥികളുണ്ട്, നമ്മൾ കാലങ്ങളായി ബന്ധപ്പെടുന്ന ആളുകളാണ്, അവർ വന്നു കിട്ടുന്നത് വലിയ കാര്യമാണ്, അവർക്കൊപ്പം മുഴു സമയവും നമ്മൾ ഉണ്ടാകണം. അതിനിടയിൽ ഈ നിക്കാഹിന് സമയമല്ല, അതുകൊണ്ട് ഇപ്പൊ ദ്വാരക്കുക, വിഷമൊന്നും വിചാരിക്കണ്ട, ഈ കൂടിയ ആളുകളൊക്കെ ദ്വാരക്കും, ആമീൻ പറയും. പല നാട്ടിൽ നിന്നും വന്ന് ഉസ്താദുമാരും തങ്ങന്മാരൊക്കെ ഉണ്ട് അവിടെ. കാന്തപുരം ഉസ്താദ് ദ്വാ ചെയ്തു, നമ്മളൊക്കെ ആമീൻ പറഞ്ഞു. ഏതോ നാട്ടിലെ ഏതൊക്കെയോ ആളുകൾ ആ ദ്വായിൽ പങ്കെടുത്തു. അതേതായാലും മോൾക്കൊരു ഭാഗ്യല്ലേ എന്ന് കരുതി സമാധാനിച്ച് ഞാൻ ആ ചിന്ത തന്നെ മനസ്സിന്ന് മാറ്റിവെച്ച് ഞാൻ വീട്ടിലേക്ക് പോന്നു. വിവാഹത്തിന്റെ നിശ്ചിത സമയം അങ്ങനെ ആയി വരികയാണ്. നമ്മൾ ഈ പൂതി മനസ്സിന്ന് മാറ്റി വെച്ചതാണ്. അങ്ങനെ ഇരിക്കെ തൊട്ടു തലേ ദിവസം സി ഫൈസി ഉസ്താദ് വിളിക്കുന്നു. എന്നിട്ട് പറഞ്ഞ്, ഉസ്താദ് നിക്കാഹിന് വരും ട്ടോ, ഉസ്താദിന്റെ ആ പരിപാടികൾ അറബ് സന്ദർശകർ ക്യാൻസലാ, അപ്പൊ വലിയ തിരക്കൊന്നുമില്ല, ഉസ്താദ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു, അതൊരു വലിയ കിട്ടലാണ് എന്നൊക്കെ പറഞ്ഞ് സി ഉസ്താദ് എന്നെ സന്തോഷിച്ചപ്പോൾ ഞാൻ വലിയ സന്തോഷത്തിലായി. ഞാനൊരു പ്രവർത്തകനോ ഉസ്താദിന്റെ നാട്ടുകാരനോ കുടുംബക്കാരനോ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ബന്ധമോ ഒന്നുമില്ലാത്ത ആളാണ്. എന്നിട്ടും ഒരു മണിക്കൂർ മുമ്പ് ഉസ്താദ് വീട്ടിൽ വന്ന് അവിടെ വിശ്രമിച്ചു. വരനും ടീമും വരാൻ പിന്നെ ഒരു മണിക്കൂറോ മറ്റോ വൈകി. അത്രയും നേരം ഉസ്താദ് നല്ല റാഹത്തിൽ അവിടെ സമയം ചെലവഴിച്ചു. നിക്കാഹിന്റെ നിശ്ചിത സമയം അല്ലെങ്കിൽ പുതിയാപ്പിള വന്നിറങ്ങിയ നേരം ഉസ്താദ് വന്നിറങ്ങി നിക്കാഹും കഴിച്ച് ഉസ്താദ് പോയപ്പോ സഖാഫി എന്നോട്, നിങ്ങൾ തന്നെ ഞെട്ടിയിട്ടില്ലേ? ഞാൻ ഞെട്ടുമല്ലോ, എൻ്റെ മുന്നിലെ വീട് എ പി ഉസ്താദ് അവിടെ വരികയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും രൂപത്തിൽ അറിയണ്ടേ? എനിക്ക് ഒരു രൂപവുമില്ല, ഒരു സൂചനയൊന്നുമില്ല. ഉസ്താദ് ആ നിക്കാഹിന് വന്ന് നിക്കാഹ് നടത്തി കൊടുത്ത് ഉസ്താദ് പോയി.
ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, അന്നും ഇന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ നിങ്ങൾ ചോദിച്ചോണ്ട് പറയാണ്. മഹാനായ സി എം വലിയുല്ലാഹി ഭാര്യ മരിച്ച സങ്കടം, മകള് ബാക്കിയാകുമോ എന്നുള്ള വെപ്രാളം, വല്ലാത്ത ആ കരച്ചിലിന്റെ വക്കത്ത് ചങ്കിൽ വേദന വിങ്ങിയിട്ട് ഞാനിങ്ങനെ ശ്വാസം മുട്ടി നിന്നപ്പോ എന്നോട് പറഞ്ഞ വാക്ക്, മോള് വലിയ മോളാകും, പേടിക്കണ്ട, ആ മോളെ കെട്ടിച്ചൊടുക്കാൻ വലിയ സ്വാലിഹായ ഒരു മഹാൻ ഇങ്ങോട്ട് വന്നുകൊള്ളും. സുബ്ഹാനല്ലാഹ്. മഹാനായ സി എം വലിയുള്ള അള്ളാഹു ദറജകളേറ്റി കൊടുക്കട്ടെ. മഹാനായ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ഏറ്റി കൊടുക്കട്ടെ.